ഗിടിയായിരിക്കുന്നു ആത്തിരിക്കാടോ?
വേണ്ടപ്പ, ഞാൻ ഞാൻ ഇരുന്നോളൂ.
ആത്തിരുന്നോന്ന്. ഏയ് ചായ ഇങ്ങെടുത്തേ, ഇവൻ വന്നിട്ടാ. ഇന്ന് തീരുവാണ് പണി.
ഇല്ലപ്പ, നാളെ കൂടി വേണ്ടി വരും.
എന്താ
അല്ലപ്പ, ശശിയാന്റെ ചെക്കൻ്റെ കല്യാണത്തിന് നിങ്ങളുടെ ബിരിയാണി വെച്ചിന് ബിരിയാണി എത്തായിട്ട് ആൾക്കാരെല്ലാം മടങ്ങിപ്പോയിന്നല്ലേ പറഞ്ഞു കേൾക്കുന്നത്.
ഏടിയാന്നടോ എത്തണ്ട്. ഞാൻ ഈ ചിക്കൻ വറുത്തിട്ട് കോരി ഇടുന്നേരെ എടുത്തിട്ട് പോക്കല്ലേ.
ആര്?
ആരാന്ന് ശശീന്റെ ശിൽബന്ദികൾ. അനക്കൊന്നും പറയാൻ പറ്റുവാ?
ആ
അത് മാത്ര ഈ വിളമ്പുന്നവനെ അവർക്ക് ഇഷ്ടപ്പെട്ട ആ കോരി ഇട്ട് കൊടുക്കല്ലേ, പിന്നെ ഇവിടെ നിർത്തണ്ടേ.
ഒരു ദോശയും കൂടി തരട്ടെ?
ആട്ടെ.
നിന്നോട് ഞാൻ ഒരു ഉദാഹരണം പറയാം. നിനക്കിപ്പം ഞാൻ രണ്ട് ദോശ തന്ന്. എടോ പിന്നെയും പിന്നെയും നീ അതിനോട് ഇങ്ങനെ വെറി കാണിച്ചാൽ പിന്നെ ഞാനിത് ഏടുന്നെടുത്തിട്ട് തരാനോടോ?
എന്ത് വിധീത്, വല്ലാത്ത ചതീത്.